നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ഇൻഡിഗോയ്ക്കെതിരെ കടുത്ത നടപടിക്ക് കേന്ദ്രം. ഇൻഡിഗോയുടെ ശൈത്യകാല വിമാന ഷെഡ്യൂൾ സർക്കാർ വെട്ടിക്കുറയ്ക്കും. രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞു. ഇന്ത്യയുടെ ഇറക്കുമതി ബില്ല് ഉയരാൻ സാധ്യത. ഇന്ത്യക്ക് വീണ്ടും താരിഫ് ഭീഷണിയുമായി ഡൊണാൾഡ് ട്രംപ്. അരിയടക്കമുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് പുതിയ താരിഫുകൾ ചുമത്താൻ നീക്കം. ഇന്ത്യൻ I T മേഖല തിരിച്ചുവരവിന്റെ പാതയിൽ. I T സേവനങ്ങൾക്ക് എ ഐ അധിഷ്ഠിത വളർച്ചയുണ്ടാകുമെന്ന് റിപ്പോർട്ട്. ഊർജ മേഖലയിൽ വൻ നിക്ഷേപത്തിന് അദാനി ഗ്രൂപ്പ്. അഞ്ചു വർഷത്തിനുള്ളിൽ എഴുപത്തിയഞ്ച് ബില്യൺ ഡോളർ നിക്ഷേപിക്കും. വാർത്തകൾ വിശദമായി. തുടർച്ചയായ രണ്ടാം ദിവസവും ഇന്ത്യൻ ഓഹരി വിപണി ഇടിഞ്ഞു. sensex നാനൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് നാല് ഒന്ന് പോയിന്റ് ഇടിഞ്ഞ് രണ്ടാഴ്ചത്തെ ഏറ്റവും താഴ്ന്ന നിരക്കായ എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് രണ്ട് എട്ടിൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി നൂറ്റി ഇരുപത് പോയിന്റ് ഒമ്പത് പൂജ്യം പോയിന്റ് ഇടിഞ്ഞ് ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് പോയിന്റ് ആറ് അഞ്ചിൽ ക്ലോസ് ചെയ്തു. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും നിഖിൽ ചേരുന്നുണ്ട്. നിഖിൽ, എന്തൊക്കെയാണ് ഇന്നത്തെ വിശദാംശങ്ങൾ?
പ്രധാനമായിട്ടും കാണാൻ സാധിക്കും. അതായത് ഒരു എക്സ്പയറി ദിനത്തിൻ്റെതായിട്ടുള്ള എല്ലാ രീതിയിലുള്ള വൊളറ്റാലിറ്റിയും ഇന്നലത്തെ ഇന്നത്തെ ട്രേഡിങ്ങിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ഒരു ടൈമൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ വളരെ ഫ്ലാറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഇടിവിലായിരുന്നു മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. സെക്ടോറിയൽ ഇൻഡെക്സുകളുടെയൊക്കെ തന്നെ പെർഫോമൻസ് പരിശോധിക്കുകയാണെങ്കിലും വളരെ ബെയറിഷ് ആയിട്ടായിരുന്നു നിലനിന്നത്. എന്നാൽ പിന്നീട് ഒരു ആഫ്റ്റർനൂൺ സെഷനോടൊക്കെ അടുത്തപ്പോൾ വിപണിയെ സംബന്ധിച്ചിടത്തോളം എസ്പെഷ്യലി സെക്ടറൽ സൂചികകളൊക്കെ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ കൂടുതൽ സെക്ടറൽ സൂചികകളിലേക്കും ഒരു പോസിറ്റിവിറ്റി കടന്നു വരികയും കൂടാതെ നിഫ്റ്റി ഫിഫ്റ്റിയുടെ തന്നെ ആ സമയത്ത് ഒരു ഇടിവ് അനലൈസ് ചെയ്യുകയാണെങ്കിൽ മുൻപുണ്ടായിരുന്ന ഒരു മുക്കാൽ ശതമാനത്തിന് മുകളിലുണ്ടായിരുന്ന ഒരു ഇടിവിൽ നിന്ന് ഏകദേശം ഒരു കാൽ ശതമാനത്തോളമായിട്ട് കുറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ ഇപ്പോൾ ക്ലോസിങ്ങിനോട് അടുക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഏകദേശം ഒരു പോയിന്റ് ഫോർ സെവൻ പെർസെൻറ്റേജിൻ്റെ ഒരു ഇടിവ്, അതായത് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റുകളുടെ ഒരു നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് പോയിന്റ് ആറ് അഞ്ച് എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് നിഫ്റ്റി ഫിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഒരു ക്ലോസിംഗ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഇന്നത്തെ ഒരു ടേക്ക് ഓവർ മുതൽ പരിശോധിക്കുകയാണെങ്കിൽ അത്ര പോസിറ്റീവായിട്ടുള്ള ഒരു ഡാറ്റ ആയിരുന്നില്ല ലഭ്യമായിട്ടുണ്ടായിരുന്നത്. യു എസ് ഫെഡിൻ്റെ ഒക്കെ തന്നെ റേറ്റ് കട്ട് മറ്റേ സംബന്ധിച്ചിടത്തോളമുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ആഗോളമായിട്ട് തന്നെ വിപണിയിലൊക്കെ തന്നെ വളരെ ഒരു കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് തന്നെയാണ് നിലനിന്നുകൊണ്ട് നിന്നിരുന്നത്. അത് ഇന്നിപ്പോൾ നിഫ്റ്റി സംബന്ധിച്ചിടത്തോളം അഫക്റ്റ് ചെയ്യുന്ന ഒരു കാഴ്ച കൂടിയായിരുന്നു കാണാൻ സാധിച്ചത്. ഇന്നത്തെ നിഫ്റ്റി ഫിഫ്റ്റിയിലെ ഓഹരികളുടെ ഒക്കെ തന്നെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇന്നൊരു മികച്ച പെർഫോമറായിരിക്കുന്നത് ഇറ്റേണലിലെ ഓഹരികളാണ്. ഏകദേശം രണ്ടേകാൽ ശതമാനത്തിന് മുകളിലുള്ള ഒരു നേട്ടമാണ് ഇറ്റേണൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ടൈറ്റൻ ഓഹരികൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ട് ശതമാനത്തോളമുള്ളൊരു നേട്ടമുണ്ടാകുന്നുണ്ട്. കൂടാതെ അദാനി എന്റർപ്രൈസസിനെ സംബന്ധിച്ചിടത്തോളം വൺ പോയിന്റ് ത്രീ ഫോർ പെർസെൻറ്റേജിൻ്റെ ഒരു നേട്ടമുണ്ടാകുന്നു. Shriram finance one point one seven പെർസെൻറ്റേജിൻ്റെ നേട്ടം രേഖപ്പെടുത്തുമ്പോൾ അദാനി പോർട്സ് ഏകദേശം ഒരു ശതമാനത്തിന് മുകളിലുള്ള ഒരു നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഏഷ്യൻ പെയിന്റ്സ്, ഹീറോ മോട്ടോകോർപ്പ് ഓഹരികൾക്ക് വലിയ രീതിയിലുള്ളൊരു സെൽ ഓഫിന് സാക്ഷ്യം വഹിക്കേണ്ടതായും വന്നു. അതിൽ തന്നെ ഏഷ്യൻ പെയിന്റ്സ് പരിശോധിക്കുകയാണെങ്കിൽ നാല് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനത്തിൻ്റെ ഇടിവ്, ഹീറോ മോട്ടോകോപ്പിലേക്ക് വരികയാണെങ്കിൽ ടു പോയിന്റ് സെവൻ വൺ പെർസെൻറ്റേജിൻ്റെ ഒരു ഇടിവും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
തുടർച്ചയായ രണ്ടാം ദിവസവും ഇന്ത്യ ഓഹരി വിപണി ഇടിഞ്ഞിരിക്കുകയാണ്. ന്യൂസ് ഡെസ്കിൽ നിന്ന് വിശദവിവരങ്ങൾ നൽകിയ നിഖിലാണ്. ഇൻഡിഗോയ്ക്കെതിരെ കടുത്ത നടപടിക്ക് കേന്ദ്രം. ഇൻഡിഗോയുടെ ശൈത്യകാല വിമാന ഷെഡ്യൂൾ സർക്കാർ വെട്ടിക്കുറയ്ക്കും.
എയർലൈനിന്റെ സമീപകാലത്തുണ്ടായ വൻതോതിലുള്ള വിമാന റദ്ദാക്കലുകളും പ്രവർത്തന തടസ്സങ്ങളും കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാർ വിമാന കമ്പനികൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് സൂചന നൽകി. പ്രവർത്തന സ്ഥിരത ഉറപ്പാക്കുന്നതിനും യാത്രക്കാരുടെ അസൗകര്യം കുറയ്ക്കുന്നതിനുമായി ഇൻഡിഗോയുടെ ശൈത്യകാല വിമാന ഷെഡ്യൂൾ സർക്കാർ വെട്ടിക്കുറയ്ക്കുമെന്ന് സിവിൽ വ്യോമയാന മന്ത്രി കെ റാംമോഹൻ നായിഡു വ്യക്തമാക്കി. ഇൻഡിഗോ നിലവിൽ പ്രതിദിനം രണ്ടായിരത്തി ഇരുന്നൂറ് വിമാന സർവീസുകൾ നടത്തുന്നുണ്ട്. ഡിസംബർ ഒന്നിനും എട്ടിനുമിടയിൽ ആയിരക്കണക്കിന് യാത്രക്കാർക്ക് വിമാന റദ്ദാക്കലുകൾ, നീണ്ട കാത്തിരിപ്പ്, ബാഗേജ് കാലതാമസം എന്നിവ നേരിടേണ്ടി വന്നതിനെ തുടർന്നാണ് നടപടി. ഈ കാലയളവിൽ റദ്ദാക്കിയ വിമാനങ്ങളിലെ യാത്രക്കാർക്ക് എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപ തിരികെ നൽകിയതായി സർക്കാർ അറിയിച്ചു. എയർലൈനിന്റെ കൈവശമുള്ള ഏകദേശം ഒൻപതിനായിരം ബാഗുകളിൽ ആറായിരം എണ്ണം യാത്രക്കാർക്കെത്തിച്ചു. ബാക്കിയുള്ള ബാഗുകൾ ചൊവ്വാഴ്ചയോടെ എത്തിക്കാൻ ലക്ഷ്യമിടുന്നു. Directorate General of Civil Aviation എയർലൈനിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. സാങ്കേതിക തകരാറുകൾ, ശൈത്യകാല ഷെഡ്യൂൾ മാറ്റങ്ങൾ, മോശം കാലാവസ്ഥ, വിമാന ഗതാഗത തിരക്ക്, പുതിയ ക്രൂ റോസ്റ്ററിംഗ് സിസ്റ്റം എന്നിവ ചൂണ്ടിക്കാട്ടി ഇൻഡിഗോ മറുപടി നൽകിയെങ്കിലും റെഗുലേറ്റർ ഇപ്പോഴും നടപടി പരിഗണിക്കുകയാണ്. സിവിൽ ഏവിയേഷൻ മന്ത്രാലയം എല്ലാ എയർലൈൻ ഓപ്പറേറ്റർമാരുടെയും ഉന്നതതല അവലോകന യോഗം വിളിച്ചു ചേർത്തു. ഇൻഡിഗോയുടെ പ്രവർത്തനങ്ങൾ എപ്പോൾ സാധാരണ നിലയിലാകും, യാത്രക്കാരുടെ പ്രചരണത്തിന്റെയും റീഫണ്ട് നടപടിക്രമങ്ങളുടെയും അവലോകനം, വിമാന ടിക്കറ്റ് പരിധി സംബന്ധിച്ച അപ്ഡേറ്റുകൾ, ഭാവിയിലെ തടസ്സങ്ങൾ തടയുന്നതിനുള്ള നടപടികൾ സംബന്ധിച്ച വിഷയങ്ങൾ യോഗം ചർച്ച ചെയ്തു. News desk, MyFin T V.
രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞു. ഇന്ത്യയുടെ ഇറക്കുമതി ബില്ല് ഉയരാൻ സാധ്യത. രൂപയുടെ ദുർബലതയും സ്വർണ്ണത്തിന്റെയും അസംസ്കൃത എണ്ണയുടെയും ആഗോള വിലയിലെ വർധനവും ഇന്ത്യയുടെ ഇറക്കുമതി ബിൽ ഉയർത്തുമെന്ന് റിപ്പോർട്ട്. ഒക്ടോബറിൽ നാൽപ്പത്തിയൊന്ന് ദശാംശം ആറ് എട്ട് ബില്യൺ ഡോളറിന്റെ റെക്കോർഡ് ഉയരത്തിലേക്ക് വർദ്ധിച്ച രാജ്യത്തിന്റെ വ്യാപാര കമ്മിയിൽ ഇത് പുതിയ സമ്മർദ്ദം ചെലുത്തുന്നു. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ഇറക്കുമതി ഭാരത്തിന് ഏറ്റവും അടിയന്തര സംഭാവന നൽകുന്ന ഒന്നാണ് രൂപയുടെ ഇടിവ്. കറൻസിയുടെ മൂല്യം കുറയുമ്പോൾ അതേ അളവിൽ വിദേശ വസ്തുക്കൾ വാങ്ങാൻ ഇന്ത്യ കൂടുതൽ ചെലവഴിക്കേണ്ടി വരും. രാജ്യം വലിയ അളവിൽ അസംസ്കൃത എണ്ണ, സ്വർണം, ഇലക്ട്രോണിക് ഘടകങ്ങൾ എന്നിവ ഇറക്കുമതി ചെയ്യുന്നതിനാൽ നേരിയ മൂല്യത്തകർച്ച പോലും മൊത്തം ഇറക്കുമതി ബില്ല് വർദ്ധിപ്പിക്കുന്നു.
ഡിസംബർ മൂന്നിന് യു എസ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയിലെത്തി. തൊണ്ണൂറ് മാർക്കിനെ മറികടന്ന് ഏഷ്യയിലെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന കറൻസിയായി രൂപ മാറി. ചൊവ്വാഴ്ച രൂപയുടെ മൂല്യം കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തി. ആദ്യകാല വ്യാപാരത്തിൽ പത്ത് പൈസ ഇടിഞ്ഞ് തൊണ്ണൂറ് പോയിന്റ് ഒന്ന് അഞ്ചായി. ക്രൂഡ് ഓയിൽ വിലയിലെ വർധനവും വിദേശ ഫണ്ടുകളുടെ ഒഴുക്ക് തുടരുന്നതും ഇതിന് കാരണമായി. ഇറക്കുമതിക്കാരിൽ നിന്നുള്ള ഡോളറിന്റെ ആവശ്യം, ഓഹരികളുടെ ഒഴുക്ക്, ഇന്ത്യ യു എസ് വ്യാപാര ചർച്ചകളെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം എന്നിവയാണ് ഫോറക്സ് വ്യാപാരം ദുർബലമാക്കാൻ കാരണമെന്ന് വ്യാപാരികൾ പറഞ്ഞു. യു എസിൽ നിരക്ക് കുറയ്ക്കൽ പ്രതീക്ഷകൾ താൽക്കാലിക ആശ്വാസം നൽകിയേക്കാം, പക്ഷേ അസ്ഥിരത നിലനിൽക്കുമെന്നും വിശകലന വിദഗ്ധർ പ്രതീക്ഷിക്കുന്നു. News desk MyFin T V. ഊർജ്ജ മേഖലയിൽ വൻ നിക്ഷേപത്തിന് അദാനി ഗ്രൂപ്പ്. അഞ്ചു വർഷത്തിനുള്ളിൽ എഴുപത്തിയഞ്ച് ബില്യൺ ഡോളർ നിക്ഷേപിക്കും.
അദാനി ഗ്രൂപ്പ് അഞ്ചു വർഷത്തിനുള്ളിൽ ഊർജ്ജ പരിവർത്തന മേഖലയിൽ എഴുപത്തിയഞ്ച് ബില്യൺ ഡോളർ നിക്ഷേപിക്കുമെന്ന് കമ്പനിയുടെ ചെയർമാൻ ഗൗതം അദാനി പ്രഖ്യാപിച്ചു. ധൻബാദ് I I ടിയുടെ നൂറാം വാർഷികാഘോഷത്തിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ആഗോളതലത്തിൽ ഗ്രീൻ എനർജി പരിവർത്തനം ഏറ്റവും വലിയ വ്യവസായങ്ങളിലൊന്നായി മാറുകയും ഗ്രീൻ സ്റ്റീലിൽ നിന്ന് ഹൈഡ്രജനിലേക്ക് ഊർജ്ജം പകരുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കമ്പനി ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഗ്രീൻ ഇലക്ട്രോൺ വിതരണം ചെയ്യുന്നതിനുള്ള പാതയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ഞൂറ്റി ഇരുപത് ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പുനരുപയോഗ ഊർജ്ജ പാർക്ക് ഗുജറാത്തിലെ ഖാവാഡയിൽ ഗ്രൂപ്പ് നിർമ്മിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും പൂർണ്ണശേഷിയിൽ പാർക്ക് മുപ്പത് ജിഗാവാട്ട് ഹരിത ഊർജ്ജം ഉൽപ്പാദിപ്പിക്കും. ഇത് എല്ലാ വർഷവും അറുപത് ദശലക്ഷത്തിലധികം ഇന്ത്യൻ വീടുകൾക്ക് വൈദ്യുതി നൽകാൻ പര്യാപ്തമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ലോകത്തിലെ മൂന്നാമത്തെ വലിയ വൈദ്യുതി ഉപഭോക്താവാണ് ഇന്ത്യയെന്നും എന്നാൽ പ്രതിവർഷം ആയിരത്തി നാനൂറ് കിലോവാട്ട് മണിക്കൂറിൽ താഴെയാണ് പ്രതിശീർഷ ഉപഭോഗമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. News desk MyFin T V.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സ്വർണ്ണവില ഇന്ന് രണ്ട് തവണ കുറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് അറുപത് രൂപയും പവന് നാനൂറ്റി എൺപത് രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ സ്വർണം ഗ്രാമിന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയും പവന് തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമായി. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് നാൽപ്പത്തഞ്ച് രൂപ കുറഞ്ഞ് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായി. വെള്ളി ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ് രൂപയിലാണ് വ്യാപാരം നടക്കുന്നത്. ഇനി നോക്കാം കേരള വാർത്തകൾ. കേരളത്തിലെ എസ് ഐ ആർ നടപടികൾ രണ്ട് ദിവസത്തേക്ക് കൂടി നീട്ടാൻ നിർദ്ദേശം നൽകി സുപ്രീം കോടതി. രണ്ടാഴ്ച നീട്ടണമെന്ന ആവശ്യം കോടതി തള്ളി. കേരളത്തിലെ എസ് ഐ ആർ നടപടികൾ രണ്ട് ദിവസത്തേക്ക് കൂടി നീട്ടാൻ നിർദ്ദേശം നൽകി സുപ്രീം കോടതി. രണ്ടാഴ്ചത്തേക്ക് നടപടി നീട്ടണമെന്ന ആവശ്യം കോടതി അംഗീകരിച്ചില്ല. കോടതി നിർദ്ദേശപ്രകാരം എന്യൂമറേഷൻ ഫോം തിരികെ വാങ്ങുന്നതിനുള്ള സമയം പതിനെട്ട് വരെ നീട്ടിയിട്ടുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. സ്ഥിതി നിരീക്ഷിക്കുന്നുണ്ടെന്നും ഈ മാസം പതിനെട്ട് വരെ കാത്തിരിക്കണമെന്നും കമ്മീഷൻ വാദിച്ചു.
എന്നാൽ ക്രിസ്മസ് അവധിയടക്കം പരിഗണിച്ച് രണ്ടാഴ്ച കൂടി സമയം നൽകണമെന്ന് കേരളത്തിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. ഇത് അംഗീകരിക്കാത്ത ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് രണ്ട് ദിവസം കൂടി നീട്ടാമെന്ന് അറിയിക്കുകയായിരുന്നു. കേസ് ഡിസംബർ പതിനെട്ടിന് വീണ്ടും പരിഗണിക്കും. എസ് ഐ ആറുമായി എല്ലാ സംസ്ഥാനങ്ങളും സഹകരിക്കണമെന്നും ബി എൽ ഒമാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ബി എൽ ഒമാർക്ക് സുരക്ഷ കിട്ടിയില്ലെങ്കിൽ അത് അരാജകത്തിനിടയാക്കുമെന്നും കോടതി നിരീക്ഷിച്ചു. എസ് ഐ ആറിന്റെ നിയമസാധുതയിൽ ബീഹാറിലെ പ്രധാന കേസിലെ വിധി എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണെന്നും കോടതി അറിയിച്ചു. News desk MyFin T V. പ്രധാന വാർത്തകൾ വീണ്ടും. ഇൻഡിഗോയ്ക്കെതിരെ കടുത്ത നടപടിക്ക് കേന്ദ്രം. ഇൻഡിഗോയുടെ ശൈത്യകാല വിമാന ഷെഡ്യൂൾ സർക്കാർ വെട്ടിക്കുറയ്ക്കും. രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞു. ഇന്ത്യയുടെ ഇറക്കുമതി ബില്ല് ഉയരാൻ സാധ്യത. ഇന്ത്യക്ക് വീണ്ടും താരിഫ് ഭീഷണിയുമായി ഡൊണാൾഡ് ട്രംപ്. അരിയടക്കമുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് പുതിയ താരിഫുകൾ ചുമത്താൻ നീക്കം. ഇന്ത്യൻ I T മേഖല തിരിച്ചുവരവിന്റെ പാതയിൽ. I T സേവനങ്ങൾക്ക് എ ഐ അധിഷ്ഠിത വളർച്ചയുണ്ടാകുമെന്ന് റിപ്പോർട്ട്. ഊർജ്ജ മേഖലയിൽ വൻ നിക്ഷേപത്തിന് അദാനി ഗ്രൂപ്പ്. അഞ്ചു വർഷത്തിനുള്ളിൽ എഴുപത്തിയഞ്ച് ബില്യൺ ഡോളർ നിക്ഷേപിക്കും.